ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു ഇതോടൊപ്പം പ്രദേശത്ത് ഭാരതീയ ന്യായ സംഹിത നൂറ്റി അറുപത്തി മൂന്ന് പ്രകാരം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു ഈ മാസം ഇരുപത്തി ഏഴ് തിങ്കൾ വരെയാണ് നിരോധനാജ്ഞ സ്കൂളുകളെ ബാധിക്കുമോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം വയനാട് ജില്ലയിലെ മാനന്തവാടി നഗരസഭ പരിധിയിലെ പഞ്ചാരക്കൊല്ലിയിൽ കടുവയെ പിടികൂടുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി പ്രദേശത്ത് ഭാരതീയ ന്യായ പ്രകാരം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു ഈ മാസം ഇരുപത്തിയേഴ് തിങ്കൾ വരെയാണ് നിരോധനാജ്ഞ നഗരസഭയിലെ പഞ്ചാരക്കൊല്ലി പിലാക്കാവ് ജസി ചിറക്കര ഡിവിഷൻ മജിസ്ട്രേറ്റ് നിരോധനാജ്ഞ ലംഘിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കും ഇതേസമയം ശനിയാഴ്ച മാനന്തവാടി നഗരസഭയിൽ യു ഡി എഫ് ഹർത്താലിനി ആഹ്വാനം ചെയ്തു തിങ്കളാഴ്ച പ്രദേശത്തെ സ്കൂളുകൾക്ക് പ്രാദേശികമായി അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് താങ്ക്സ് ഫോർ വാച്ചിങ്